നമസ്കാരം. വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും സിനിമ മാത്രമുള്ള ഒരു വിഷയമായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. സിനിമയ്ക്കകത്തുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളിൽ പലപ്പോഴായിട്ട് പറയാറുണ്ട്. നമ്മുടെയൊക്കെ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്ന കമന്റുകൾ നിങ്ങൾ കാണാറുണ്ട്. ആ കമന്റുകളെ കുറിച്ച് ഞാൻ പലപ്പോഴായിട്ട് പറയാറുണ്ട്. അത് നമ്മുടെ ചാനലിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു 48 മണിക്കൂർ എന്ന് പറയാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. എന്ത് തന്നെയാലും ഞാൻ ഇന്നലെ ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി തന്നെ കണ്ടു തുടങ്ങിയ ഒരു പ്രതിഭാസം, ആ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വീഡിയോ വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം സത്യമാണ്. എന്നാൽ വരുന്ന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ഒരു സംഭവം കേരളത്തിൽ വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും എന്ന് മാത്രമല്ല, Mammootty യുടേതായിട്ട് ഇനി ഇറങ്ങാൻ പോകുന്ന turbo എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്തേക്ക് ഒരു പക്ഷേ ഈ ഒരു വാദം വലിയ കാര്യമായിട്ട് കത്തിച്ച് കയറി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് ആ സിനിമയ്ക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് Mammootty ഒരു വർഗീയവാദിയാണ് എന്നുള്ളതിന് കുറെ തെളിവുകളുമായിട്ട് കുറെ ആളുകൾ വരുന്നു. Mammootty യുടെ സിനിമകളെ കുറിച്ചുള്ള കുറെ സംഭവങ്ങളുമായി ബേസ് ചെയ്തിട്ട് കുറെ തെളിവുകളൊക്കെ നിരത്തിയിട്ട് കുറെ വീഡിയോകൾ വരുന്നു. ഞാൻ ഇന്നലെ കണ്ട ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെങ്ങാതി ഇതിനു വേണ്ടി മാത്രമായിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഒരു ഒറ്റ വീഡിയോയ്ക്ക് തന്നെ ഏകദേശം 20-something 25,000-ത്തോളം വ്യൂവേഴ്സും വന്നിട്ടുണ്ട്. ഏതാണ്ട് 900-ത്തോളം സബ്സ്ക്രൈബേഴ്സും ആ ചാനലിൽ വന്നിട്ടുണ്ട്. ഒറ്റ വീഡിയോയാണ് ആ ചാനലിൽ ഇട്ടിരിക്കുന്നത്. അതായത് ഇതിനു വേണ്ടി മാത്രം തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണെന്നുള്ള കാര്യം ഊഹിക്കാം. ഈ ഒരു സംഭവം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഇതിന് Mammootty ക്ക് തന്നെയാണ് ഇത് ദോഷകരമായിട്ട് വരാൻ പോകുന്നത്. ഇങ്ങനെ ഒരു പ്ലാനിങ്, അതായത് Mammootty ക്കെതിരെ ഇങ്ങനെ ഒരു നീക്കം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് വളരെ കൃത്യമായിട്ട് തന്നെ അത് തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഏകദേശം ഒരു ദിവസത്തിലധികമായിട്ട് അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളിൽ പലരും ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറുനാടൻ ചാനലിലാണ് ഇതിനെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോ വന്നത് എന്ന് പുള്ളി അവകാശപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കണ്ടു. അതായത് പുള്ളി ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് രത്തീന ഷർഷാദിന്റെ ഭർത്താവിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ മുതലാണ് ഇതിനെക്കുറിച്ച് ഒരു ആരംഭം കേരളത്തിൽ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി തുടങ്ങിയത്, ആ വീഡിയോ കണ്ടത്. അപ്പൊ ആ വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാമെന്ന് തന്നെ തീരുമാനിച്ചത്. എന്ത് തന്നെയായാലും ഈ ഒരു വിഷയം തീർച്ചയായിട്ടും വലിയ കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇത് രണ്ട് രീതിയിലും ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ മാതിരി ഇവർ ഉന്നയിക്കുന്ന ഈ ഒരു വിഷയം അത് സത്യമാണോ എന്ന് അന്വേഷിക്കണം. ഇതിനകത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇവർ ഉന്നയിക്കുന്ന വിഷയങ്ങളെല്ലാം Mammootty നെ ഭയങ്കരമായിട്ട് മതവർഗീയവാദിയായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഇവർ ഉന്നയിക്കുന്നത് എന്നുണ്ടെങ്കിലും അത് നമ്മളൊന്ന് കൃത്യമായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് Mammootty നിരപരാധിയാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ Mammootty യെ അവിടെ ഇതുപോലെയുള്ള സിനിമകളിലേക്ക് ആഡ് ചെയ്യുന്ന രീതിയിൽ വലിയ ഒരു മാറ്റം അല്ലെങ്കിൽ അതിനകത്ത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ഉദാഹരണമായിട്ടൊരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടത്, അതായത് പുഴു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തും ഒരാൾ തന്നെയാണെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. എന്ത് തന്നെയാലും അദ്ദേഹം ഏതാണ്ട് ഒരു അവാർഡിൽ, പുഴുവിന് അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം സ്റ്റേജിൽ കയറി വന്ന ഒരു പ്രസംഗം അവിടെ ഈ ഇവര് തെളിവായിട്ട് കാണിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ആ ഒരു പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അറിയാം അതൊരു പച്ച സുഡാപ്പിയുടെ പ്രസംഗമാണ് എന്നുള്ളത്. വളരെ കൃത്യമായിട്ട് തന്നെ വളരെ മാന്യമായിട്ട് തന്നെ വർഗീയത പറഞ്ഞുകൊണ്ടാണ് പുള്ളി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പോവാൻ നേരത്ത് കൃത്യമായിട്ട് മറ്റേ വേറെന്തോ ഒരു മതപരമായിട്ടുള്ള എന്തോ ഒരു സംഭവം പറഞ്ഞിട്ടാണ് പുള്ളി പോകുന്നത്. അതായത് പച്ചയ്ക്ക് പുള്ളി അവിടെ ഒരു സുഡാപ്പിസം അവിടെ കാണിച്ചിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ വരുന്ന ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ, ഉണ്ട എന്ന് പറയുന്ന സിനിമ കണ്ട സമയത്ത് എനിക്ക് അതിനകത്ത് വർഗീയതയൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങനെ കാണുന്ന സമയത്ത് ഞാനത് ഓപ്പണായിട്ട് പറയാറുണ്ട്. ഉണ്ട മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് പറയാനുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമ വന്നിപ്പോ മേപ്പടിയാൻ നാട്ട പറഞ്ഞ സിനിമ വരുന്ന സമയത്ത് അതിനകത്ത് സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചു എന്ന് പറഞ്ഞു. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമ നല്ല ത്രില്ലിംഗ് സിനിമയായിരുന്നു. ഞാൻ അതിനകത്ത് സേവാഭാരതിയുടെ ആംബുലൻസ് കണ്ടില്ല എന്നുള്ളതാണ് സത്യം. കണ്ടിരുന്നെങ്കിൽ ഞാനതപ്പോൾ തന്നെ പറഞ്ഞേനെ. അതിനകത്ത് ആംബുലൻസ് കാണിക്കുന്നുണ്ട്, ക്ലൈമാക്സ് സീനുകളിലൊക്കെ ആംബുലൻസിനെയാണ് കാണിക്കുന്നത്. അതിന്റെ ബോർഡ് നോക്കിയിട്ട് അതിനകത്ത് വർഗീയത തള്ളിക്കയറ്റി വെച്ചു എന്ന് പറഞ്ഞു നടക്കുന്നവരോടും അതുപോലെ തന്നെ അതിന് ഇതായിട്ട് ഈ Mammootty നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇടുന്ന വീഡിയോകളിൽ കണ്ട മറ്റൊരു തെളിവായിട്ട് പറഞ്ഞതാണ് തോപ്പിൽ ജോപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ SDPIയുടെ ഇത് കാണിക്കുന്നുണ്ടെന്ന്. അതായത് ഉണ്ണിമുകുന്ദൻ ഇവിടെ ഇത് കാണിച്ചപ്പോൾ വലിയ പ്രശ്നമുണ്ടായി എന്നുണ്ടെങ്കിൽ തോപ്പിൽ ജോപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ ഏതോ ഒരു ആംബുലൻസ് കാണിക്കുമ്പോൾ SDPIയുടെ ആംബുലൻസ് ആണ് അത് കാണിക്കുന്നത്, അത് എന്തുകൊണ്ട് ചർച്ചയായില്ല എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്, ഇതുപോലെയുള്ള സിറ്റുവേഷൻസിൽ ഇത് ആംബുലൻസ് SDPIയുടെ വേണം അല്ലെങ്കിൽ സേവാഭാരതിയുടെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഉണ്ണിമുകുന്ദനോ അല്ലെങ്കിൽ അതിന്റെ Mammootty യോ അല്ല. അത് തീരുമാനിക്കുന്നത് സംവിധായകനും. സംവിധായകൻ പറയുന്നത് സേവാഭാരതിയുടെ വേണം അല്ലെങ്കിൽ SDPIയുടെ വേണമെന്നല്ല, ഒരു ആംബുലൻസ് വേണം നാളെ ഇന്ന സമയത്ത് എന്നാണ്. പിന്നീട് അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആർട്ട് ഡയറക്ടർ ഒരു ആംബുലൻസ് ഒന്നുകിൽ അവരുടെ കയ്യിൽ ട്രാവലർ ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഈ പറഞ്ഞ ആംബുലൻസിന്റെ പോസ്റ്റർ ഒട്ടിച്ചിട്ട് അവരിലുണ്ടാവും, എപ്പോഴും അവരിൽ ഇതുണ്ടാവും. അപ്പൊ അത് ഒരു ആംബുലൻസ് ആയിട്ട് സെറ്റ് ചെയ്യുകയാണ് ഉണ്ടാവുക. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവരത് ആംബുലൻസ് ആക്കി മാറ്റുകയും ചെയ്യും. അതല്ല, അതിനുള്ള സൗകര്യം ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത അവൈലബിൾ ആയിട്ടുള്ള ഒരു ആംബുലൻസ് വിളിച്ചിട്ട് അത് ആ സിനിമയിൽ യൂസ് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ആ ഒരു സംഭവത്തിൽ Mammootty ഇറങ്ങി വന്നിട്ട് പറയാണ് എനിക്ക് ഇന്ന ആംബുലൻസ് തന്നെ വേണം, SDPIയുടെ ആംബുലൻസ് തന്നെ വേണമെന്ന് പറയണം എന്നുണ്ടെങ്കിൽ അത് ഒന്ന് ലോജിക്ക് വെച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെയൊക്കെ Mammootty അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ തോപ്പിൽ ജോപ്പൻ ഇറങ്ങിയിട്ട് ഏതാണ്ട് 10 കൊല്ലത്തോളമായി. ഈ 10 കൊല്ലം Mammootty ഇവിടെ മലയാള സിനിമയിൽ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് അന്നേ പാട്ടായിട്ടുണ്ടാവും. അന്ന് പാട്ടായി കഴിഞ്ഞാൽ അയാളുടെ ഇമേജൊക്കെ അവിടെ പോയി കിടക്കും. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ പറയുകയാണ് എനിക്ക് ഈ പടത്തിനകത്ത് ഇന്ന സേവാഭാരതിയുടെ തന്നെ ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ പാട്ടാവത്തില്ലേ? ഇതൊക്കെ എന്ത് പൊട്ടത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്? ഈ സിനിമയ്ക്കകത്ത് ജാതി കയറ്റുക അല്ലെങ്കിൽ മതം കയറ്റുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് വേറെ പല ദൂഷ്യ ലക്ഷ്യങ്ങളുമുണ്ട്. ഈ Mammootty യുടെ കാര്യത്തിൽ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സുഡാപ്പികൾക്കൊക്കെ ഞാൻ വലിയ ശത്രുവായിട്ട് മാറിയിട്ടുണ്ട്. എനിക്കതിനകത്ത് ഒരു സന്തോഷവും ഒരു സങ്കടവുമില്ല, വളരെയധികം സന്തോഷം മാത്രമുള്ളൂ. കാരണം സുഡാപ്പി എന്ന് പറയുന്നത് വലിയ പുണ്യപ്രവൃത്തിയൊന്നുമല്ലല്ലോ. എന്തിനാലും രാജ്യദ്രോഹവും തീവ്രവാദവുമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ശത്രു ആവുക എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ നാട്ടിലെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു തെളിവായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾ സിനിമയ്ക്കകത്തേക്ക് തള്ളിക്കയറുകയും Mammootty ഫാൻസിന്റെ ഇടയിൽ വലിയ കാര്യമായിട്ട് ഇവരുടെ ജനസംഖ്യ ഉണ്ട് എന്നുള്ളത് ഞാൻ പലപ്പോഴായിട്ട് പറയാറുള്ളതാണ്. അത് പല ഘട്ടങ്ങളിലായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. പല സമയങ്ങളിൽ ആ തെളിഞ്ഞു വന്നപ്പോഴൊക്കെ ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ അടുത്ത കമന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വീഡിയോ Mammootty യെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ വീഡിയോ അവൻ Mammootty യെ നെഗറ്റീവായിട്ട് പറയുന്നു. അതായത് ആ ഒരു വിഷയത്തെ അങ്ങോട്ട് ജനറലൈസ് ചെയ്ത് കളയും. ഞാൻ Mammootty യെ എതിർക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അങ്ങോട്ട് ആക്കി കളയും. ഞാൻ വെല്ലുവിളിക്കുന്നു, ഇത്രയും കാലത്തിനിടെ 5 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതുവരെ Mammootty യെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ പോലുമില്ല. അദ്ദേഹത്തിന്റെ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഇതുപോലെയുള്ള വിഷവിത്തുകളെ തുറന്ന് കാണിച്ചുകൊണ്ടുള്ള ആയിരക്കണക്കിന് വീഡിയോസ് നിങ്ങൾക്ക്, ആയിരം ഒന്നും ഉണ്ടാവില്ല, എന്തിനായാലും 100 കണക്കിന് വീഡിയോസ് നിങ്ങൾക്ക് ചാനലിൽ കാണാൻ സാധിക്കും. ഇത് വച്ചിട്ടാണ് അവർ ഈ എല്ലാവരെയും കൂടി കൂട്ടുപിടിക്കണമല്ലോ. അപ്പൊ ഞാൻ സുഡാപ്പിയാണ് എന്നുണ്ടെങ്കിൽ എന്നെ കുറ്റം പറയുമ്പോൾ അത് ഞാൻ വന്നിട്ട് എന്നെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്റെ കൂടെ ആരും നിൽക്കത്തില്ല. അപ്പൊ ഞാൻ സുഡാപ്പിയാണെന്നുള്ള കാര്യം തെളിയും. അപ്പൊ ഞാൻ എന്ത് പറയണം? ഞാൻ പറയും Mammootty യെ കുറ്റം പറഞ്ഞു. അപ്പൊ സുഡാപ്പി അല്ലാത്ത സാധാരണക്കാരും കൂടി ഇതിനകത്ത് ആ ശരിയാണല്ലോ ഇവൻ പറഞ്ഞതിലും Mammootty ക്കാണല്ലോ കൊള്ളുന്നത്, സത്യമാണ്. ഇപ്പൊ കൊള്ളുന്നത് ആർക്കാണ്? Mammootty ക്കല്ലേ ഇപ്പൊ കൊള്ളുന്നത്. ഇപ്പൊ ഈ പറഞ്ഞു നടന്ന സുഡാപ്പികൾക്ക് ആർക്കെങ്കിലും കൊണ്ടോ? കൊള്ളുന്നത് Mammootty ക്കാണ്. നിങ്ങൾ നോക്കിക്കോ, ഈ പറഞ്ഞ turbo എന്ന് പറയുന്ന സിനിമ ഇറങ്ങുമ്പോഴേക്കും ഇവന്മാര് ഈ കിടന്ന് ഈ കാണിക്കുന്ന ഇപ്പൊ എലക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും ഒരു വിഷയമായിട്ട് അവർ ഒരുപക്ഷെ ഉയർത്തിക്കൊണ്ട് വന്നേക്കാം. എന്ത് തന്നെയാലും അതായത് ഇപ്പൊ പറയുന്നത് പൊതുവെ നമ്മൾ കേട്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Mammootty ഈ പറഞ്ഞ മാതിരിയുള്ള സുഡാപ്പികളെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടി സിനിമ എടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് എനിക്കറിയത്തില്ല, ഇത്ര ഈ കാലം വരെ അദ്ദേഹം അത് ചെയ്തതായിട്ട് തെളിയുന്നില്ല. പിന്നെ ഇപ്പൊ ഈ ഒരു ഏകദേശം അദ്ദേഹത്തിന്റെ കരിയറിന്റെ എൻഡിൽ തന്നെ വിളിക്കാവുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇതുപോലുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ട് നല്ല ഒരു വിരമിക്കൽ എന്ന് പറയുന്ന സംഭവം ഇല്ലാതാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ആ കമന്റ് ചെയ്യുന്നവനെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ജനറലൈസ് ചെയ്യാതെ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും അവരുടെ കമന്റ് കാണുമ്പോൾ. അപ്പൊ എന്ത് തന്നെയാലും ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്, എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ Mammootty ഇതിനെപ്പറ്റി പ്രതികരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഈ പോകുന്ന പോക്കിന്റെ സ്പീഡ് കണ്ടിട്ട് അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ തന്നെ Mammootty ഇതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വന്നില്ലെങ്കിൽ കൂടുതലായിട്ട് അത് അദ്ദേഹത്തിന് തന്നെ ദോഷം ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നത്. സോഷ്യൽ മീഡിയ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ വാക്കുകൾ കൂടി കേട്ടിട്ട് നിങ്ങൾ ഒന്നുകൂടി അതൊന്ന് അനലൈസ് ചെയ്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കൂട്ടമായിട്ടുള്ള ആക്രമണം ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് വെറുതെ നടക്കുന്ന ആക്രമണം മാത്രമല്ല, അതിനകത്ത് കുറച്ച് സത്യങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Mammootty യുടെ ഭാഗം അദ്ദേഹം ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മിസ്റ്റേക്കുകൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ആളുകൾ Mammootty യുമായിട്ട് സഹകരിക്കുന്ന ഒരു ഘട്ടം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സംഭവം. ഇപ്പൊ പുഴു എന്നുള്ള സിനിമയുടെ അല്ല, മറ്റേ എന്താണ് ഉണ്ട എന്ന് പറയുന്ന സിനിമയുടെ അതിന്റെ സംവിധായകന്റെ ആ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഒറ്റ ഓട്ടത്തിൽ തന്നെ അറിയാം അദ്ദേഹം ആരായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി ഈ ഒരു കഥയുമായിട്ട് വരുന്ന സമയത്ത് ആ ഒരു വ്യക്തിയോട് എന്തെങ്കിലും താല്പര്യമുണ്ടായിട്ട് ചെയ്തതാണോ അല്ലെങ്കിൽ ആ സിനിമയുടെ കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണോ എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമായിട്ട് ആക്കേണ്ടതാണ്. അതാക്കേണ്ട ഒരു ഘട്ടം വരും. ഈ പുഴുവിന്റെ കാര്യത്തിലും അത് തന്നെയാണ് ഈ രത്തീന ഷർഷാദിന്റെ ഭർത്താവ് എന്ന് പറയുന്നതും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരും നാളുകളിൽ അത് വലിയ എതിർപ്പായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആണ്, ഒരു ചെറിയ തരി കിട്ടിയാൽ അതങ്ങടെ ആളി കത്തും എന്നുള്ളൊരു കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം നോക്കിക്കോളൂ. ഈ പറഞ്ഞ മാതിരി ഒരാഴ്ച കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്ന കേസേ ഉള്ളൂ. വലിയ ഒരു വിഷയമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും Mammootty യുടെ ഒരു പ്രതികരണം ഇതിനകത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്നെ ഇനി സംഘി എന്ന് കുത്തി വിളിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ സുഡാപ്പികൾക്കും ധൈര്യമായിട്ട് എന്നെ സംഘി എന്ന് വിളിക്കാം. അതല്ല, ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഉള്ളവർക്ക് അതൊന്ന് ചിന്തിച്ച് നോക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.